ഹലോ ഗായ്സ്, ഇതെന്താണെന്നറിയാവോ? ഇതാണ് മുള്ളാത്തക്ക. നമുക്കിത് മുറിക്കാം. നിങ്ങൾക്ക് വേണോ? എന്നാ പെട്ടെന്ന് വാ. ഇനി പപ്പയ്ക്കും അമ്മയ്ക്കും കൊടുക്കണമല്ലോ. ശോ, അല്ലെങ്കിൽ എനിക്ക് തന്നെ തിന്നാമായിരുന്നു. ഉഫ്, ഇതെന്തൊരു കട്ടിയോ. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ് ഗൈസ്. നല്ല മധുരം ഉണ്ടായിരിക്കും. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ, കമന്റ് ഇടാ മതി. മുറിച്ച് ഗൈസ്, കണ്ടാ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. കാണുമ്പോ തന്നെ തിന്നാൻ തോന്നുന്നു. അപ്പൊ നമുക്ക് തിന്നാം. നല്ല മധുരമുണ്ട്, നല്ല പുളിയുമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് വാ. ഇത് കണ്ട് എന്റെ പാത്രത്തിൽ കൈയിടാൻ വന്നിരിക്കുന്നുണ്ടോ?
വന്നല്ലത് ഞാനിതൊന്ന് മുറിച്ചെല്ലാവർക്കും ഒന്ന് പീസാക്കി തിന്നാൻ എടുത്തതാടി. ഇങ്ങനെ കുശുമ്പ് പാടില്ല കേട്ടോ.
ഇത് ഞാൻ കുരുവാണോ എടുത്തേ? ഇപ്പൊ തിന്നേനെ.
ഇല്ല, അയ്യോ.
നീ ഉള്ളതങ്ങ് തിന്ന് നിനക്കാ.
വാ, വാ, വാ.
സത്യത്തിൽ കുഞ്ഞൊരു കാര്യം പറയാൻ വിട്ടുപോയി, പ്രധാന കാര്യമാണ്. ഈ ഒരു ഫ്രൂട്ടിന് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ഉണ്ടെന്നൊക്കെയാണ് പറയണത്. ശരിയാണോ എന്ന് എനിക്ക് അത്രയ്ക്ക് അറിയില്ല, അറിയാമെന്നുണ്ടെങ്കിൽ പറയണേ. അപ്പം ഇതിൻ്റെ കുരു ഇട്ടാൽ ഭയങ്കരമായിട്ട് കിളുക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് വെച്ച് പിടിപ്പിക്കാൻ നല്ല.